വയനാട്ടിൽ വനം മന്ത്രി ഉദ്ഘാടനം ചെയ്യാനിരുന്ന ഫെൻസിംഗ് സംവിധാനം കാട്ടാന തകർത്തു. ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യാനിരുന്ന ഫെൻസിംഗ് ആണ് തകർന്നത്. കൂടൽക്കടവ് പാൽവെളിച്ചം ക്രാഷ് ഗാർഡാണ് ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങി തകർത്തത്. വയനാട്ടിൽ നിന്ന് അർജുൻ പി എസ് ചേരുന്നു. അർജുൻ, പലപ്പോഴും വന്യമൃഗ ശല്യം രൂക്ഷമാകുന്നു, ജനവാസ മേഖലയിലേക്ക് എത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ നിഷ്ക്രിയമാകുന്ന വനം വകുപ്പാണ്. എന്തായാലും വനം മന്ത്രി ഉദ്ഘാടനം ചെയ്യാനിരുന്ന ഫെൻസിംഗ് സംവിധാനം തന്നെ കാട്ടാന തകർത്തു എന്നുള്ളത് അല്പം രസകരമായ വാർത്ത കൂടിയാവുകയാണല്ലേ?
തീർച്ചയായും രോഹിണി, ആന ഇറങ്ങാതിരിക്കാൻ, അതായത് ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാതിരിക്കാൻ, അതുപോലെ തന്നെ കാർഷിക മേഖലയിലേക്ക് ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഫെൻസിങ് ഇടുക. ആ ഫെൻസിങ് അടക്കം ആന തകർത്തു എന്നുള്ളതാണ് ഇതിലെ കൗതുകം. മാത്രമല്ല, ശനിയാഴ്ച വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഇത് ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനമായും ഒരു കൗതുകം എന്ന് പറയുന്നത്. കൂടൽക്കടവ് പാൽവെളിച്ചം ക്രാഷ് ഗാർഡാണ് ഇന്നലെ ആന തകർത്തത്. ക്രാഷ് ഗാർഡ് ഫെൻസിംഗ് ആണ്, അതായത് വിവിധ തരത്തിലുള്ള ഫെൻസിംഗ് ഉണ്ട്. അതിലൊരു തരത്തിലുള്ള ഫെൻസിംഗ് ആണ് ക്രാഷ് ഗാർഡ് ഫെൻസിംഗ്. ആ ഒരു ഫെൻസിംഗ് ആണ് ആന തകർത്തത്. എട്ട് കോടിയോളം രൂപ മുടക്കിയാണ് ഇത്തരത്തിൽ ഫെൻസിംഗ് രീതികൾ അവലംബിച്ചത്. എന്നാൽ ആ കഴിഞ്ഞ ദിവസം എത്തിയ ആ കാട്ടാന ഇത് തകർക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയെങ്കിൽ എട്ട് കോടി രൂപ മുടക്കി നിർമ്മിച്ച ഈ ഒരു ഫെൻസിങ്ങിന് എത്രമാത്രം ദൃഢതയാണ് ഉള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ അഴിമതി ഇതിൽ നടന്നിട്ടുണ്ടാകാം എന്നുള്ള ഒരു ചർച്ച കൂടി ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇതിനാൽ തന്നെയും ശനിയാഴ്ച മന്ത്രി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ചെയ്യാനിരുന്ന ഈ ക്രാഷ് ഗാർഡ്, അതുപോലെ തന്നെ ക്രാഷ് ഗാർഡ് ആണ് ഇത്തരത്തിൽ ഈ ഒരു ആനയുടെ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നത്.
ശരി അർജുൻ, എന്തായാലും വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണത്തിനാണ് ഫെൻസിംഗ് സ്ഥാപിച്ചത്. ആ ഫെൻസിംഗ് ക്രാഷ് ഗാർഡ് തന്നെ ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങി തകർക്കുകയും ചെയ്തു. അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.